നവഗ്രഹ ദോഷങ്ങൾ മാറാനായിട്ട് ഒരു വ്യക്തിയുടെ ജാതകം പരിശോധിച്ചു കഴിഞ്ഞാൽ ജാതക ദോഷങ്ങളിൽ ചിലപ്പോൾ അയാൾക്ക് വ്യാഴത്തിന് ദോഷം ഉണ്ടാവാം, ശുക്രന് ദോഷം ഉണ്ടാവാം, ശുക്രന് ചിലപ്പോൾ മൗഢ്യം ഉണ്ടാവാം, ചിലപ്പോൾ വ്യാഴത്തിന് കേന്ദ്രാധിപത്യ ദോഷമോ വ്യാഴത്തിന് മൗഢ്യമോ വന്നു ചേരാം, ചിലപ്പോൾ കുജന് മൗഢ്യം ഉണ്ടാവാം, ചിലപ്പോൾ ശനിക്ക് മൗഢ്യം ഉണ്ടാവാം. അപ്പം ഇങ്ങനെ വരുന്ന ഈ ഗ്രഹങ്ങളിൽ നാലോ അഞ്ചോ ഗ്രഹത്തിനൊക്കെ ദോഷമുണ്ട് എന്ന് വന്നാൽ ചിലപ്പോൾ പത്താം ഭാവാധിപനായിട്ട് മന്ദാഷ്ടവർഗത്തിൽ വരുന്ന ഗ്രഹം ചിലപ്പോൾ ബുധനായിരിക്കാം. ആ ബുധൻ അവിടെ പാപയോഗവും മൗഢ്യവും വന്നിട്ടുണ്ടാവാം. അപ്പോൾ പഠനത്തിന് അത് ബാധിക്കുന്നു. ശനി എന്ന് പറയുന്ന ആളുടെ ശനിദശാകാലത്ത് ശനിക്ക് മൗഢ്യം വന്നാൽ ശനിദശാകാലത്ത് എന്താണ് ആ വ്യക്തിയെ അത് തീർച്ചയായിട്ടും ചിലപ്പോൾ പത്തൊമ്പത് വർഷത്തെ ശനിദശാകാലമോ അല്ലെങ്കിൽ രണ്ടര വർഷത്തെ കണ്ടകശനി കാലമോ എന്താണ് തീർച്ചയായിട്ടും അയാളെ ആ ശനിയുടെ മൗഢ്യം വല്ലാതെ ബാധിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലൊക്കെ വന്നു കഴിയുമ്പോൾ വ്യാഴത്തിന് മൗഢ്യം വന്നാൽ ധനകാരകനും സന്താനകാരകനുമായ വ്യാഴം എന്താണ് അവിടെ അയാളെ വളരെയേറെ ദോഷം ചെയ്യുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഒരു നല്ല തൊഴിലുണ്ട്, നല്ല ജോലിയുണ്ട്, അതിൽ നിന്ന് ധനം സമ്പാദിക്കാൻ സാധിക്കുന്നില്ല, ധനം എപ്പോഴും കയ്യിൽ നിലനിൽക്കുന്നില്ല, ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ എല്ലാ ഗ്രഹത്തിനെയും കൂടെ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകാനോ ക്ഷേത്ര ദർശനം നടത്താനോ പരിഹാരങ്ങൾ ചെയ്യാനോ സാധിക്കില്ല. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് കോമൺ ആയിട്ട് നമ്മൾ കണ്ടു ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിന് ചെയ്യാൻ പറ്റുന്ന ഒറ്റൊരു പരിഹാരം എന്ന് പറയുന്നത് നവഗ്രഹങ്ങളെ പൂജിക്കുക, നവഗ്രഹ ദോഷം മാറുക. നവഗ്രഹ സ്തോത്രമുണ്ട്. നമ്മൾ ഈ പറയുന്ന നവഗ്രഹ സ്തോത്രം നിരന്തരം ജപിച്ചാൽ നമുക്ക് നവഗ്രഹ ദോഷങ്ങൾ മാറാം. പിന്നെ നവഗ്രഹത്തിൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് പക്കപ്പിറന്നാളിന് പോയിട്ട് നവഗ്രഹങ്ങൾക്ക് എല്ലാത്തിനും നമ്മൾ വഴിപാടുകൾ ചെയ്യാം. ഇപ്പോൾ രാഹു അനിഷ്ടപ്രദനായ ഒരു വ്യക്തിയാണെങ്കിൽ രാഹു ക്ഷേത്രത്തിൽ പോവാം. പക്ഷേ അയാൾക്ക് വേറെ ഗ്രഹങ്ങളും ദോഷപ്രദനാണെങ്കിൽ അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് ചെയ്യാം. അപ്പോൾ നവഗ്രഹ ദോഷങ്ങൾ മാറാനായിട്ട് അതിൻ്റെ നാലോ അഞ്ചോ ഗ്രഹങ്ങൾ നമുക്ക് സപ്പോർട്ടീവ് അല്ല, അനിഷ്ടപ്രദനാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആദിത്യദേവൻ, സൂര്യദേവൻ്റെ മന്ത്രമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സൂര്യദേവ മന്ത്രം, നമുക്ക് ഈ എല്ലാ മന്ത്രങ്ങളും നമുക്ക് എല്ലാ ദിവസവും ദീക്ഷയായിട്ട് എടുത്തിട്ട് ഒരു മുപ്പത്താറ് ഒരു നമുക്ക് വൈകുന്നേര സമയങ്ങളിൽ, പിന്നെ ആദ്യത്തെ മന്ത്രമൊക്കെ രാവിലെ തന്നെ, നവഗ്രഹ മന്ത്രങ്ങളൊക്കെ കഴിയുന്നത് അതിരാവിലെ തന്നെയാണ് ജപിക്കേണ്ടത്. സൂര്യദേവ മന്ത്രം എന്ന് പറയുന്നത് ഓം ഹ്രീം ഹ്രൗം സൂര്യായ നമ, ഓം ഹ്രീം ഹ്രൗം സൂര്യായ നമ. അത് നിങ്ങൾ ഒരു മുപ്പത്താറ് ഒരു ജപിക്കാം. ചന്ദ്രദേവ മന്ത്രം, ഇപ്പം ചന്ദ്രന് പക്ഷബലക്കുറവുള്ള ജാതകക്കാരാണെങ്കിൽ ചന്ദ്രദേവ മന്ത്രം നമുക്ക് ജപിക്കാം. ചന്ദ്രന് പക്ഷബലക്കുറവുള്ളതുകൊണ്ട് അവരുടെ മനസ്സിലെപ്പോഴും ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന തീരുമാനങ്ങളും മനസ്സിന് അസ്വസ്ഥത കുറവും മനസ്സ് വല്ലാതെ വൈകൃതമാകുന്ന തീരുമാനങ്ങളൊക്കെ ചിലപ്പോൾ എടുക്കാം. അപ്പം അങ്ങനെ ഉള്ള ആളുകളാണെങ്കിൽ ഈ ചന്ദ്രദേവ മന്ത്രം നമുക്ക് ജപിക്കാം. ഓം ഐം ക്ലീം സോമായേ നമ, ഓം ഐം ക്ലീം സോമായേ നമ. അതൊരു ഗുരുവിൽ നിന്നുകൂടി ഏറ്റുവാങ്ങുകയാണെങ്കിൽ വളരെ നല്ലതാണ്, വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ കുജന് മൗഢ്യമോ കുജന് ദോഷമോ അല്ലെങ്കിൽ ചൊവ്വാദോഷമോ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ചൊവ്വാദേവ മന്ത്രമുണ്ട്. ഓം ഹൂം ഹ്രീം ഭൂമായേ നമ.
ഇത് കുജ മന്ത്രമാണ്. ഓം ഹും ഹ്രീം ഭൂമായേ നമ. അപ്പോൾ ഈ മന്ത്രം, ചൊവ്വാ മന്ത്രം നമ്മൾ നിരന്തരം ഒരു നൂറ്റിയെട്ടോ മുപ്പത്താറ് ഉരുവോ ഒക്കെ രണ്ട് നേരവും ജപിച്ചു കഴിഞ്ഞാലും കുജന്റെ കുറേ ദോഷങ്ങളൊക്കെ നമുക്ക് മാറി നിൽക്കും. അതുപോലെ തന്നെ ബുധമന്ത്രം, ബുധന് ബുധന് പാപയോഗമുണ്ട്, പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അലസതയുണ്ട് എങ്കിൽ ബുധമന്ത്രം നമുക്ക് നിത്യവും ജപിക്കുന്നത് നന്നായിരിക്കും. ഓം ഐം ശ്രീം ബുധായേ നമ, ഓം ഐം ശ്രീം ബുധായേ നമ. അപ്പോൾ ഇങ്ങനെയുള്ള ബുധായ മന്ത്രങ്ങൾ ഒരു മുപ്പത്താറ് ഉരു ജപിക്കാം. ഇത് പൊറ്റ ഇതായതുകൊണ്ട് നൂറ്റെട്ട് ഉരു ഒന്നും ജപിക്കാൻ അധികം സമയം വേണ്ട. അതുപോലെ തന്നെ ഗുരുമന്ത്രം, വ്യാഴാഴ്ച വ്യാഴം നമുക്ക് ദോഷത്തിലാണ്. ഇപ്പോൾ വ്യാഴം നമുക്ക് വ്യാഴമാറ്റക്കാലം ദോഷത്തിലുള്ളവർക്ക് വ്യാഴം മൂന്നിലോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ദോഷത്തിലൊക്കെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, പിന്നെ അതുപോലെ തന്നെ വ്യാഴദശാകാലം നമുക്ക് വളരെ ദോഷപ്രദനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നമുക്ക് ഒരു നെയ്വിളക്കിൻ്റെ മുമ്പിലിരുന്ന് ഈ മന്ത്രം ഒരു നൂറ്റെട്ട് ഒരു ജപിക്കാം. ഓം ഹ്രീം ക്ലീം ബൃഹസ്പതിയേ നമ, ഓം ഹ്രീം ക്ലീം ബൃഹസ്പതിയേ നമ. അത് വ്യാഴമന്ത്രമാണ്. ഇത് നൂറ്റിയെട്ട് ഒരു ജപിക്കുന്നതും നമുക്ക് നല്ല ഒരു നേട്ടങ്ങൾക്ക്, വ്യാഴത്തിൻ്റെ ദോഷങ്ങളൊക്കെ മാറി നേട്ടങ്ങൾ കൊണ്ടു തരുന്നതാണ്. അതുപോലെ തന്നെ ശുക്രനാണ് നമുക്ക് ദോഷം നിൽക്കുന്നത് എങ്കിൽ ശുക്രദേവ മന്ത്രമുണ്ട്. ശുക്രദേവ മന്ത്രം എന്ന് പറയുമ്പോൾ ഓം ഹ്രീം ശ്രീം ശുക്രായേ നമ, ഓം ഹ്രീം ശ്രീം ശുക്രായേ നമ എന്നതാണ് ശുക്രമന്ത്രം. ശനിദേവന്റെ മന്ത്രമാണെന്നുണ്ടെങ്കിൽ ഓം ഐം ഹ്രീം ശ്രീം ശനൈശ്ചരായേ നമ, ശനൈശ്ചരായേ നമ, ഓം ഐം ഹ്രീം ശ്രീം ശനൈശ്ചരായ നമ. ഇത് ക്ഷേത്രത്തിലെ ശനീശ ശനിയാഴ്ച ദിവസം മഹാദേവ ക്ഷേത്രത്തിലോ ശാസ്താദേവ മന്ത്രത്തിലോ ശാസ്താന്റെ അമ്പലത്തിലോ ഒക്കെ പോയിട്ട് ശാസ്താ മന്ത്രം ജപിക്കുന്നതിനോടൊപ്പം തന്നെ ഈ ശനിദേവ മന്ത്രവും കൂടെ അവിടെ നിന്ന് നിങ്ങൾ നൂറ്റിയെട്ട് ഒരു ജപിക്കുകയാണെങ്കിൽ നമ്മുടെ കുറേ ദോഷങ്ങളൊക്കെ മാറിയിരിക്കും. എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ ജപിച്ചുകൊണ്ട് നിങ്ങൾ ഉദ്യോ തൊഴിലിന് പോവുകയും മറ്റു കാര്യങ്ങൾക്ക് ഇറങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ ആ ദോഷങ്ങൾ നമുക്കെന്താണ് ഒരു പരിധി വരെ. അപ്പം എല്ലാ ഗ്രഹങ്ങളും നമ്മളെ ഇങ്ങനെ ദോഷപ്പെടുത്തുന്നുണ്ട്. ഏതെങ്കിലും ഒരു നാലഞ്ച് ഗ്രഹങ്ങളൊക്കെ നമുക്ക് ദോഷമുണ്ടെങ്കിൽ ഈ മന്ത്രങ്ങളൊക്കെ കാണാതെ പഠിച്ചിട്ട് ഇതെല്ലാം ഒന്ന് ഒരു മുപ്പത്താറ് ഒരു ജപിക്കുന്നത് വളരെ എല്ലാത്തിനും കൂടി വളരെ അഞ്ചോ എട്ടോ മിനിറ്റ് മതി, സ്ഥിരമായിട്ട് നിരന്തരമായിട്ട് അക്ഷരത്തെറ്റില്ലാതെ ജപിക്കുകയാണെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ രാഹു നമുക്ക് ദോഷത്തിലാണ് എന്നുണ്ടെങ്കിൽ രാഹുദേവ മന്ത്രമുണ്ട്. ഓം ഐം ഹ്രീം രാഹവേ നമ. ഇത് രാഹു അനിഷ്ടപ്രദനായിട്ട് നിൽക്കുന്ന ദശാകാലത്തും രാഹുവിൻ്റെ അന്തർദശാകാലത്തും അതുപോലെ തന്നെ രാഹു ഈ പറയുന്ന ദോഷത്തിലിരിക്കുന്നവർക്കുമൊക്കെ ഓം ഐം ഹ്രീം രാഹവേ നമ എന്ന മന്ത്രം ജപിക്കാം. അതുപോലെ തന്നെയാണ് കേതൂർ മന്ത്രം. ഈ രാഹു മന്ത്രം ജപിക്കുമ്പോൾ അതിൻ്റെ കൂടെ കേതും കൂടെ, രാഹു കേതു ഒരുമിച്ചായതുകൊണ്ട് കേതും കൂടെ ജപിക്കുന്നത് നന്നായിരിക്കും. കാരണം കേതുർ ദശാകാലം എന്ന് പറയുന്ന ആറു വർഷക്കാലം ചണ്ഡികയാണ് നമ്മൾ, അല്ലെങ്കിൽ ഗണപതിയാണ് നമ്മൾ പൂജിക്കേണ്ടത്. ചണ്ഡികയും ഗണപതിയും പൂജിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ പക്കപ്പിറന്നാളിൽ ഗണപതി ക്ഷേത്രത്തിൽ പോവുകയോ ചണ്ഡികാ ക്ഷേത്രത്തിൽ പോവുകയോ ചെയ്ത് ഗണപതിക്ക് നാരങ്ങമാല സമർപ്പിക്കുന്നതൊക്കെ കേതുർദശയുള്ളവർക്ക് നല്ലതാണ്. അപ്പോൾ ഈ കേതു ദേവമന്ത്രവും കൂടെ നമ്മൾ അതിൻ്റെ കൂടെ ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അത് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. കാരണം ഓം ഹ്രീം ഐം കേതവേ നമ എന്നതാണ് കേതുർ മന്ത്രം. പിന്നെ രാഹുർ മന്ത്രം ജപിക്കുന്നവർ രാഹു ദശാകാലത്ത് കേതുർ മന്ത്രവും കൂടെ ജപിക്കാം. കേതുർ ദശയുള്ളവർ രാഹുർ ദശയുടെ മന്ത്രം, രാഹുദേവ മന്ത്രവും കൂടെ രണ്ടും കൂടെ ജപിക്കുന്ന നന്നായിരിക്കും. കാരണം രാഹുവും കേതുവും എപ്പോഴും ഒരുമിച്ചിരിക്കുന്നത് കൊണ്ട് രാഹുവിനെ ഒറ്റയ്ക്ക് പൂജിച്ചാലും കേതുവിനെ ഒറ്റയ്ക്ക് പൂജിച്ചാലും ചെയ്യുന്നതിനേക്കാൾ ബലപ്രാപ്തി കിട്ടുന്നത് രാഹു കേതു ഒരുമിച്ച് നിൽക്കുമ്പോഴാണ്. അപ്പം കേതുദേവ മന്ത്രം നമ്മൾ പറയുമ്പോൾ ഓം ഹ്രീം ഐം കേതുവേ നമ എന്നും രാഹുർ മന്ത്രം ഓം ഐം ഹ്രീം രാഹുവേ നമ എന്നുമാണ്. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് പറയുന്നത് രാഹു കേതുക്കളുടെ ദോഷങ്ങൾ മാറാനായിട്ട് നല്ലതാണ്.